നമ്മൾ പല തരത്തിലുള്ള horror സിനിമകൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത്തരത്തിലെ horror സിനിമ ഇത് ആദ്യമായിരിക്കും. Horror സിനിമകൾക്ക് തന്നെ മറ്റൊരു മാനം നൽകിയ ഒരു 4 in 1 movie. 4 വ്യത്യസ്ത കഥകളുള്ള ഒരൊറ്റ സിനിമ. ബാഹ്യമായി നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും തന്നെ 4 കഥകൾ തമ്മിൽ തോന്നിയെന്ന് വരില്ല. എന്നാൽ ആരും അത്ര കണ്ട് ശ്രദ്ധിക്കാത്ത ഒരു പ്രത്യേക കണക്ഷൻ 4 കഥകൾ തമ്മിലുണ്ട്. സോ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ 4 കഥകളും കണ്ട ശേഷം ആ ഹിഡൻ ഡീറ്റെയിൽ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു നോക്കുക. കിട്ടാത്ത കൂട്ടുകാർക്കായിട്ട് ഞാൻ വീഡിയോയുടെ അവസാനം ആ കണക്ഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. 4 കഥകളും കണ്ട ശേഷം നിങ്ങളെ ഏറ്റവും അധികം പേടിപ്പിച്ച കഥ ഏതാണെന്ന് കൂടി പറയാൻ മറക്കണ്ട. അത് മാത്രമല്ല, മറ്റൊരു ടാസ്ക് കൂടി തന്നേക്കാം. അതായത് നമ്മൾ ഈ കഥയിൽ കുറേയധികം പേരുകൾ പറയുന്നുണ്ട്. പേരൊക്കെ കേട്ട ശേഷം ഈ കഥ എവിടെയാണ് നടക്കുന്നതെന്ന് കൂടി കണ്ടെത്താൻ പറ്റുമെന്ന് ഒന്ന് ശ്രമിച്ചു നോക്ക്. സോ പേടിയുള്ള കൂട്ടരെല്ലാം മാറിയെന്നോ പേടിയില്ലാത്ത മച്ചന്മാരും മച്ചാത്തികളും ലൈക്ക് അടിച്ചു പോരെ. This is Mallu Reviewer and it's story time. തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ് പിൻ. കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായ ഒരു ആക്സിഡന്റിനെ തുടർന്നിട്ട് കാലിന് പരിക്ക് പറ്റിയതിനാൽ അപ്പാർട്ട്മെന്റ് വിട്ട് പുറത്തേക്ക് പോവാനും അവൾക്ക് സാധിക്കുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ അതിശക്തമായിട്ട് ദേഷ്യത്തോടെ ആരോ വാതിലിൽ ഇടിക്കുന്നത് കണ്ടിട്ട് ആരാണെന്ന് നോക്കാനായിട്ട് അവള് വാതിലിനടുത്തേക്ക് നീങ്ങുകയാണ്. വാതിൽ തുറന്നു നോക്കാതെ പീ ഹോളിലൂടെ പുറത്താരാണെന്ന് നോക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ആരെയും അവൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ഡോറിന് അടിയിൽ കൂടെ ഒരു ലെറ്റർ അകത്തേക്ക് വരുന്നത്. വന്നത് ഹൗസ് ഓണറായിരുന്നു. സോ മാസങ്ങളായിട്ട് വാടക കൊടുക്കാത്തതിന്റെ നീരസമാണ് നാം നേരത്തെ കണ്ടത്. എന്തു പറയാനാ, ഇത്രയും കൊല്ലം പഠിച്ചിട്ടും നല്ലൊരു ജോലി കിട്ടിയില്ല. പണിക്ക് പോവാനായിട്ടാണെങ്കിൽ കാലിനും വയ്യ. ഈ ഇടിവെട്ടിന്റെ തലയിൽ പാമ്പ് കടിച്ചെന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥ. കാലക്കേടിനെ ആകെ ഉണ്ടായിരുന്ന ഒരു ബോയ് ഫ്രണ്ടുമായിട്ട് അവൾ ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. അങ്ങനെ ആ റൂമിൽ ഇരിക്കുന്ന സമയത്താണ് അവളുടെ ഫോണിലേക്ക് അൺനോൺ നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് വരുന്നത്. എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ആ മെസ്സേജ്. അൺനോൺ നമ്പർ ആയതിനെ തുടർന്നിട്ട് അവള് പ്രത്യേകിച്ച് മറുപടി ഒന്നും തന്നെ നൽകുന്നില്ല. പെട്ടെന്ന് പറഞ്ഞു വെച്ച പോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ നെറ്റ്വർക്ക് കണക്ഷനും കട്ടാവുകയാണ്. സോ ബോറടിക്കണ്ട എന്ന് കരുതിയിട്ട് അവള് ആ അൺനോൺ നമ്പറുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് അവൾ തീരുമാനിക്കുകയാണ്. അവളുടെ ആദ്യത്തെ ചോദ്യം തന്നെ നീ ആണാണോ പെണ്ണാണോ എന്നായിരുന്നു. അതിന് അപ്പുറത്തു നിന്നുള്ള മറുപടി ആണ്, മെയിൽ എന്നായിരുന്നു. സോ മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി. അങ്ങനെ അവർ പരസ്പരം കൂടുതൽ പരിചയപ്പെടാൻ തുടങ്ങുകയാണ്. അന്ന് രാത്രി മുഴുവൻ അവർ ഫോണിലൂടെ പരസ്പരം അടുക്കുകയാണ്. എന്തിന് അവനോട് സംസാരിക്കാതെ ഭക്ഷണം പോലും ഇറങ്ങുന്നില്ല എന്നൊരവസ്ഥയായി. നമുക്കും ഉണ്ടാവും അങ്ങനെ ഒരാൾ. ആ ഒരാൾക്ക് വേണ്ടിയിട്ട് എത്ര ഉറക്കം വേണമെങ്കിലും നമ്മൾ കളയും. അവരുമായിട്ടുള്ള ആ കുറച്ചു നേരത്തെ സംസാരം പോലും നമുക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരിക്കും. അതിപ്പോ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ? പിന്നിനും ആ ഒരു അൺനോൺ നമ്പർ അത്തരത്തിലുള്ളൊരു വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല എന്നായിരുന്നു മറുപടി. ആ നമ്പറിന് പുറകിലുള്ള ആളെ അവള് പോലും അറിയാതെ ഇഷ്ടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് രാത്രി ആ അൺനോൺ നമ്പറിൽ നിന്ന് വീണ്ടും മെസ്സേജ് വരികയാണ്. അവൾ അത്രയും നേരം ആ ഒരു മെസ്സേജിന് വേണ്ടി തന്നെയായിരുന്നു കാത്തിരുന്നത്. വേഗം പിൻ തനിക്ക് ഇമെയിൽ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതിനെ അവൻ തനിക്ക് കമ്പ്യൂട്ടർ ഇല്ലാത്തതിനാൽ മെയിലൊന്നും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല താൻ ഏതാണ്ട് 100 ദിവസമായിട്ട് ഒരു സ്ഥലത്ത് പെട്ടുകിടക്കുകയാണെന്നും രാത്രി മാത്രമേ തനിക്ക് മെസ്സേജ് ചെയ്യാൻ സാധിക്കൂവെന്നും അവൻ പിന്നിനോട് പറയുകയാണ്. ഈ 100 ദിവസത്തെ കണക്ക് പിന്നിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിലും താനും ഏതാണ്ട് 100 ദിവസങ്ങളായിട്ട് വീട്ടിൽ പെട്ടുകിടക്കുകയാണ് എന്നതിനാൽ അവളതത്ര കാര്യമാക്കിയൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ പിന്നിനൊരാഗ്രഹം, താൻ സംസാരിക്കുന്ന ആളുടെ മുഖമൊന്ന് കാണണം. അതിനായിട്ട് അവൾ അവനോടൊരു ഫോട്ടോ അയക്കുമെന്ന് ചോദിക്കുകയാണ്. അതിന് അവന്റെ മറുപടി ലേഡീസ് ഫസ്റ്റ് എന്നായിരുന്നു. ഉടനെ പിൻ മുട്ടിയൊക്കെ ചീകിയിട്ട് കുറച്ച് പുട്ടിയൊക്കെ ഇട്ടൊന്ന് റെഡിയാവുകയാണ്. ശേഷം നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് അൺനോൺ നമ്പറിന് അയച്ചു കൊടുക്കുകയാണ്. ഇനി തൻ്റെ ഫോട്ടോ അയക്ക് എന്നവൾ പറഞ്ഞപ്പോൾ അവൻ അയച്ചു കൊടുക്കുന്നത് പിന്നിൻ്റെ തന്നെ ഫോട്ടോ ആയിരുന്നു. ഇതെന്താ, ഇത് എൻ്റെ ഫോട്ടോ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, സൂക്ഷിച്ചു നോക്ക് പിൻ, നിന്റെ തൊട്ടടുത്ത് തന്നെ ഞാനുണ്ട് എന്ന് പറയാണ്. ഇത് പിന്നിനെ കുറച്ചധികം ഭയപ്പെടുത്തുന്നുണ്ട്. ഇവനെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നും വിചാരിച്ചിട്ട് അവൾ ഫോൺ ഓഫാക്കി വെക്കുകയാണ്. പിറ്റേന്ന് ഓൺലൈനിൽ ബ്രൗസ് ചെയ്തിരുന്ന സമയത്താണ് സോഫിയ എന്ന പേരുള്ള ഒരു രാജ്ഞിയുടെ മകൻ മരണപ്പെട്ടുവെന്നും മരണശേഷം മകനെ സംസാരിക്കാനായിട്ട് അവര് അവന്റെ കല്ലറയിൽ ഒരു ഫോൺ കൂടി വെച്ചിട്ടാണ് മറവ് ചെയ്തതെന്നുള്ളൊരു വാർത്ത കാണുകയാണ്. മാത്രമല്ല ആ പയ്യൻ മരിച്ചിട്ട് ഇന്നേക്ക് 100 ദിവസങ്ങളും തികയാണ്. ഇത് കണ്ട് പിന്നെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുകയാണ്. കാരണം തന്നോട് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു അൺനോൺ നമ്പറും താൻ തനിച്ചാകാൻ തുടങ്ങിയിട്ട് 100 ദിവസങ്ങളാകുന്നുവെന്ന് പറഞ്ഞിരുന്ന കാര്യം പിന്നെ ഓർത്തെടുക്കുകയാണ്. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കൊണ്ട് ഞെട്ടി ഫോൺ താഴെ വീഴുകയാണ്. കട്ടിലിനടിയിലേക്ക് പോയ ഫോൺ എടുക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാലിന് വയ്യാത്തതിനാൽ അവൾക്കതിന് സാധിക്കുന്നില്ല. വേഗം തന്നെ അവൾ പുറകിലുള്ള സ്കെയിൽ എടുത്ത ശേഷം തിരിഞ്ഞതും ഇങ്ങനെ കട്ടിലിനടിയിൽ കിടന്നിരുന്ന ഫോൺ അടുത്തേക്ക് വരികയാണ്. പിൻ ഫോൺ എടുത്ത് നോക്കിയതും ആ സ്ട്രേഞ്ചർ എന്താ പിൻ പേടിച്ചു പോയോ എന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നു. ഒന്നും നോക്കിയില്ല, അവൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. എന്നാൽ ഫോൺ വീണ്ടും തനിയെ ഓണായി ഒരു മെസ്സേജ് കൂടി വരികയാണ്. ഫോൺ ഓഫ് ആക്കില്ല പിൻ, എനിക്കത് ഇഷ്ടമല്ല, ഞാനിപ്പോ നിന്റെ അപ്പാർട്ട്മെന്റിന് താഴെയുണ്ട്, ഞാനിപ്പോ മുകളിലേക്ക് വരാം. ഉടനെ പിൻ വേണ്ട വേണ്ട, എന്റെ കൂടെ എന്റെ ബോയ് ഫ്രണ്ടും ഉണ്ട് എന്ന് കള്ളം പറയാണ്. ഉടനെ മറ്റവൻ നുണ പറയല്ലേ പിൻ, ഞാൻ നിന്നെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എന്തായാലും ഞാനിപ്പോ നിന്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. താഴെ നിന്ന് ആ സാധനം മുകളിലേക്ക് വരുന്നതനുസരിച്ച് ലൈറ്റുകൾ ഓരോന്നോരോന്നായിട്ട് കെട്ടുപോവാണ്. പിന്നാണെങ്കിൽ ഓടി ഡോർ ലോക്ക് ചെയ്ത് ഹോളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് മുന്നിലെ ലൈറ്റുകൾ ഒന്നൊന്നായിട്ട് കെട്ടുപോകുന്നതാണ്. അടുത്ത നിമിഷം തന്നെ അവളുടെ റൂമിലെ ലൈറ്റും കെട്ടുപോവാണ്. ഫോണിലേക്കാണെങ്കിൽ ഞാനിപ്പോ നിന്റെ റൂമിൽ തന്നെയുണ്ട് എന്നൊരു മെസ്സേജ് വരികയാണ്. ഇരുട്ടത്ത് എന്ത് സംഭവിക്കുന്നറിയാതെ പേടിച്ച് പിൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ പ്രേതം പിന്നിനെ താഴേക്ക് തള്ളിയിട്ട് കൊല്ലുകയാണ്. അപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക്. 100 ദിവസങ്ങൾക്ക് മുൻപ് ഗേൾഫ്രണ്ട് തന്നെ വിട്ടിട്ട് പോയി എന്നും പറഞ്ഞ് ഈ പയ്യൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു വണ്ടിക്ക് കുറുകെ ചാടുകയാണ്. വണ്ടി ആക്സിഡന്റ് ആവുന്നു. ആ വണ്ടിയിൽ തന്നെയായിരുന്നു പിന്നും ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ആ പയ്യൻ മരണപ്പെടുന്നതും പിന്നിന്റെ കാല് ഒടിഞ്ഞതും. അതിനാലായിരിക്കും പയ്യന്റെ ആത്മാവ് പിന്നിന്റെ പുറകെ വന്നത്. അവസാനം ആ പയ്യന്റെ മുഖം കണ്ടുകൊണ്ട് തന്നെ പിന്നും മരണപ്പെടുകയാണ്. ഇതാണ് ഈ കഥയിലെ നായിക pink. പിങ്കും അവളുടെ 5 തെറുപ്പ് ഫ്രണ്ട്സും ക്ലാസ്സിലിരുന്നിട്ട് കഞ്ചാവടിച്ച് കഴിയുന്നത് എൻജിഡ് എന്നൊരു പയ്യൻ കണ്ടു. കണ്ടു എന്ന് മാത്രമല്ല, അതവൻ ടീച്ചറിനോട് പോയി പറയുകയും ചെയ്തു. സോ തങ്ങൾക്കിട്ട് പണിത അവന് ഒരു പണി കൊടുക്കുന്നതിനായിട്ട് 6 പേരും വഴിയിൽ വെച്ചിട്ട് അവനെയും അവൻ്റെ സൈക്കിളിനെയും തൂക്കി വണ്ടിയിലിടുകയാണ്. എന്നിട്ട് അവനെ ആ വണ്ടിയിലിട്ട് തന്നെ പൊതിരെ തല്ലുകയാണ്. പിങ്കിന് ഈ കാര്യത്തോട് അത്ര താല്പര്യമൊന്നുമില്ലെങ്കിലും ഫ്രണ്ട്സ് ആയതിനാൽ അവൾ മറുത്തൊന്നും പറയുന്നുമില്ല. തല്ലുക മാത്രമല്ല, അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവൻ്റെ തലയും രോമവും കത്തിച്ച് കളയുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് ഹോസ്പിറ്റലിൽ തൻ്റെ അച്ഛനെ കാണാൻ പോകണമെന്ന് എഞ്ചിട്ട് പറയുമ്പോഴേക്കും അവരവനെ സൈക്കിളിൽ നേരെ കാറിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞ് നശിപ്പിക്കുകയാണ്. എന്നിട്ട് അവനെയും ആ ഓടുന്ന വണ്ടിയെന്ന് തള്ളി താഴേക്കിടുകയാണ്. പിറ്റേന്ന് 6 പേരും ഒരു കൂസലുമില്ലാതെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നടന്നതിലൊന്നും തന്നെ അവർക്ക് ഒരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിങ്കിൻ്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. എഞ്ചിഡ് മരിച്ചിട്ടുണ്ടാവുമെന്ന് അവൾക്ക് വളരെ പേടിയുണ്ടായിരുന്നു. ഉടനെ ഗ്യാങ് ലീഡർ പറയും, അവൻ മരിച്ചാലും ഇല്ലെങ്കിലും നമുക്കെന്താ, അവനെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ നമ്മൾ അങ്ങനെ ചെയ്തത്. ഉടനെ കൂടെയുള്ള ഒരു പയ്യൻ പറയും, അവനങ്ങനെ മരിച്ചിട്ടുണ്ടാവില്ല, ഇന്ന് രാവിലെ അവൻ്റെ സൈക്കിള് ഞാൻ സ്കൂളിന് മുമ്പിൽ കണ്ടായിരുന്നു, അതിന് നിറയെ രക്തമായിരുന്നു, എന്നാലും ഞാൻ അവനെ കണ്ടില്ല. പെട്ടെന്ന് വാതിലും തള്ളി തുറന്ന് എഞ്ചിഡ് പുറത്തു വരികയാണ്. അവൻ മരിച്ചിട്ടില്ല. എന്നാൽ അവൻ വെറുതെ അങ്ങ് വന്നതല്ല, മറിച്ച് കയ്യിലെ കുറച്ച് പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. ഉടനെ ഗ്യാങ് ലീഡർ, എന്താടാ നിനക്ക് കിട്ടിയൊന്നും പോരെ എന്നും പറഞ്ഞ് അവനെ വീണ്ടും എടുത്തിട്ട് അടിക്കാൻ തുടങ്ങുകയാണ്. അടികൊണ്ട് കണ്ണിന്ന് ചോര വന്നിട്ട് പോലും അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്താടാ ചിരിക്കുന്നേ? പിന്നീട് അതും പറഞ്ഞായിരുന്നു അടി. ഇതേ സമയം എഞ്ചിന്റെ കയ്യിൽ നിന്ന് തെറിച്ചുപോയ ഒരു പുസ്തകം കൂടെയുള്ള മറ്റൊരു പെണ്ണിന് ലഭിക്കുകയാണ്. അവൾ ഉടനെ അത് തുറന്നു നോക്കിയതും അവൾ പേടിച്ച് പുറകോട്ട് വീണ് കഴുത്തിലൂടെ ഒരു വലിയ കമ്പി തറച്ചു കയറുകയാണ്. ഇത് കണ്ട് എല്ലാവരും വല്ലാണ്ടങ്ങ് ഷോക്കായിട്ട് പോവുകയാണ്. ഈ സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുന്ന എഞ്ചിഡിനെ കണ്ട് ഗ്യാങ് തലവന് കല്ല് കീറി എഞ്ചിഡിനെ ഒരു അലമാരയിലേക്ക് തള്ളിയിടുകയാണ്. ഈ സമയം ദാവിന്റെ മുമ്പിലേക്ക് അവൻ തന്നെ കൊണ്ടുവന്ന പുസ്തകം വീഴുകയാണ്. പുസ്തകത്തിലേക്ക് നോക്കിയ അവൻ ഞാനല്ല ഞാനല്ല, എന്നെ വെറുതെ വിടൂ എന്ന് ബഹളമുണ്ടാക്കി വിൻഡോ വഴി താഴേക്ക് ചാടി മരിക്കുകയാണ്. ഉടനെ വേഗം തന്നെ ബാക്കിയുള്ളവരെ ചോര വാർന്നു കിടക്കുന്ന ആ പെണ്ണിനെയും വലിച്ചെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പകുതി വെച്ച് തന്നെ ചോര വാർന്ന് ആ പെണ്ണ് മരണപ്പെടുകയാണ്. പേടിച്ചു പോയ ബാക്കി 5 പേരും പെൺകുട്ടിയെയും കാറും ഉപേക്ഷിച്ചിട്ട് ആളൊഴിഞ്ഞ ഒരു ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറുകയാണ്.
പെട്ടെന്ന് കൂടെയുള്ള കന്നഡ പയ്യൻ പറയും, എന്തോ ഒന്ന് ശരിയല്ല, ഇതൊരു സ്പെല്ലായിരിക്കും. കണ്ണു തുറന്ന് കിടന്ന് ദുർമരണം സംഭവിച്ച ഒരാളുടെ ഫോട്ടോയിൽ കുറച്ച് ദുർമന്ത്രവാദങ്ങൾ ചെയ്താണ് ഈ ഒരു ഡെഡ്ലി ചാം ഉണ്ടാക്കുന്നത്. ആ ഫോട്ടോയിലേക്ക് നോക്കുന്ന എല്ലാവരും ആ നിമിഷം തന്നെ മരണപ്പെടും. ഇത് കേട്ട് ഗ്യാങ് ലീഡർ പേടിച്ച് പറയും, ഇന്നലെ ഞാനും ഗേൾഫ്രണ്ടും, അതായത് ആദ്യം കമ്പ് കുത്തി മരണപ്പെട്ട പെണ്ണും കൂടി ഡിങ്കോൾഫി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു ശബ്ദം കേട്ടു. അത് എഞ്ചിഡ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും അവന്റെ തന്നെ ബ്ലഡും ഉപയോഗിച്ചിട്ട് ദുർമന്ത്രവാദം ചെയ്യുന്നതായിരുന്നു. സോ സംഭവം ക്ലിയർ ആയി. ഇത് കേട്ട് കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ഇതാണോ ആ പടം എന്ന് പറഞ്ഞു എഞ്ചിന്റെ പേജ് തുറന്ന് നോക്കുകയാണ്. ഉടനെ മോളിലുണ്ടായിരുന്ന ഒരു AC താഴെ വീണ് അവന്റെ തല സ്പോട്ടിൽ ചിന്നി ചിതറി പോവുകയാണ്. ആ സ്ഫോടനത്തിന്റെ ആഘാതത്തില് AC-യിലുണ്ടായിരുന്ന ഫാൻ തെറിച്ച് തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റൊരു പയ്യന് തല അറുത്ത് രണ്ടാക്കി കളയുകയാണ്. രണ്ടുപേരും സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. ഇനി ബാക്കിയുള്ളത് പിങ്കും കന്നഡ പയ്യനും ഗ്യാങ് ലീഡറുമാണ്. ആരോ ഇവരെ ആ ഫോട്ടോ കാണാനായിട്ട് നിർബന്ധിക്കുന്ന മാതിരി. ഉടനെ കന്നഡ പയ്യൻ അതിൽ നോക്കല്ലേടാ എന്നും പറഞ്ഞ് ലീഡറിനെ തള്ളി മാറ്റുകയാണ്. ആ ഒരു വെപ്രാളത്തിന് രണ്ടുപേരും താഴേക്ക് വീണ് കന്നഡ പയ്യൻ സ്പോട്ടിൽ മരണപ്പെടുകയാണ്. തൻ്റെ കൂട്ടുകാർക്ക് എന്തു പറ്റിയെന്നറിയാനായിട്ട് താഴേക്ക് വന്ന് നോക്കിയ പിങ്ക് കാണുന്നത് ലീഡറിന്റെ മുന്നിൽ ആ ഫോട്ടോയും പിടിച്ച് നിൽക്കുന്ന എഞ്ചിഡിന്റെ ആത്മാവിനെയാണ്. ലീഡർ എഞ്ചിഡിനോട് മാപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും എഞ്ചിഡ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവിടെ മുഴുവനും തീ പിടിച്ച് ലീഡറും സ്പോട്ടിൽ വെന്തുരുകി ക്രൂരമായിട്ട് തന്നെ കൊല്ലപ്പെടുകയാണ്. അപ്പോഴേക്കും വിവരം അറിഞ്ഞ് പോലീസ് അവിടേക്ക് എത്തി പിങ്കിനെ രക്ഷിക്കുകയാണ്. നടന്ന കാര്യങ്ങൾ പിങ്ക് പോലീസുകാരോട് പറയുന്നുണ്ടെങ്കിലും അവരിത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എന്തായാലും തനിക്ക് പാരൻസ് വന്ന ശേഷം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അതേസമയം ആ റൂമിലേക്ക് എഞ്ചിഡിന്റെയും മരിച്ച മറ്റു കൂട്ടുകാരുടെയും ആത്മാക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിങ്ക് പറയും, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, എന്നെ വെറുതെ വിട്ടൂടെ? ഉടനെ എഞ്ചിഡ് പറയും, ഇല്ല, നീ ഒന്നും ചെയ്തില്ല, നീ എന്നെ തല്ലുന്നത് നോക്കി നിന്നു, അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് എഞ്ചിഡ് അവളെ നിർബന്ധിച്ച് ഫോട്ടോ നോക്കാൻ പ്രേരിപ്പിക്കുകയാണ്. എന്നാൽ അവള് കണ്ണു തുറക്കാൻ സമ്മതിക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞ് പോലീസുകാർ റൂമിൽ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പിങ്കിനെയായിരുന്നു. കണ്ണുണ്ടെങ്കിലല്ലേ ഫോട്ടോയിൽ നോക്കാനും അവളെ കൊല്ലാനും സാധിക്കൂ. നാല് കൂട്ടുകാർ ടെർ, എയ്, പ്യൂക്ക്, ഷിൻ എന്നിവർ കൂടി കാട്ടില് ഒരു ക്യാമ്പിങ്ങിന് പോവുകയാണ്. രാത്രി നാലുപേരും ടെന്റിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ടെർ തന്റെ കൂട്ടുകാരോട് ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുകയാണ്. പണ്ട് നമ്മളെപ്പോലെ തന്നെ ക്യാമ്പിങ്ങിന് വന്ന കുറച്ച് കൂട്ടുകാര് രാത്രി ടെന്റിനടുത്ത് ഒരു സ്ത്രീയുടെ പ്രേതത്തെ കണ്ടുവെന്നും അത് അവിടെ തന്നെ മുങ്ങി മരിച്ച ഒരു സ്ത്രീയുടെ പ്രേതമായിരുന്നുവെന്നുമാണ് കഥ. മാത്രമല്ല അന്ന് അവര് താമസിച്ച അതേ സെയിം സ്ഥലത്ത് തന്നെയാണ് ഇവരിപ്പോൾ ടെന്റ് അടിച്ചിരിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ പ്രേതകഥ പറഞ്ഞ് കൂട്ടുകാരെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ടെററും. എന്നാൽ ഈ ഒരു കഥ കേട്ടിട്ട് പാവം ഷിൻ പേടിക്കുകയാണ്. കൂട്ടത്തില് അവനാണ് ഇച്ചിരി പേടി കൂടുതൽ. ഉടനെ ഈ എഴുന്നേറ്റിട്ട് പറയും, ഞാൻ മരിക്കുകയാണെങ്കിൽ അന്ന് രാത്രി നിങ്ങൾ നടുക്ക് കിടക്കുന്നവരെയായിരിക്കും ഞാൻ വേട്ടയാടാൻ പോകുന്നത്. അതും പറഞ്ഞിട്ട് അവർ കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് 4 പേരും അവരുടെ പ്ലാൻ പോലെ തന്നെ നദിയിലൂടെ റാഫ്റ്റിങ്ങിന് പോവുകയാണ്. അവർ മുൻപേ തീരുമാനിച്ചതുപോലെ തന്നെ സാഹസങ്ങൾ ഒത്തിരി നിറഞ്ഞ ഒരു റാഫ്റ്റിങ്. ആ ഒരു ആവേശത്തില് നമ്മുടെ പ്യൂക്ക് അറിയാതെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഈ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അറിയാം, വഞ്ചി നീങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്നാൽ അത് എത്രമാത്രം അപകടം ഉണ്ടാകുമെന്ന്. വഞ്ചി മറിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്യൂക്ക് എഴുന്നേറ്റതിനാൽ റാഫ്റ്റും ഒഴുക്കിൽപ്പെട്ട് മറിഞ്ഞു പോവുകയാണ്. ആ ഒഴുക്കിൽ കഷ്ടപ്പെട്ട് പ്യൂക്കും എയും ഷിന്നും കരയ്ക്ക് കയറുകയാണ്. ടെറിനെ മാത്രം കാണാനില്ല. നോക്കുമ്പോൾ ടെറ് നീന്താനാവാതെ വെള്ളത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഈ ചാടി ടെറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ വെപ്രാളത്തിൽ ടെറ് എയിനെയും കൊണ്ട് വെള്ളത്തിനടിയിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞതും ടെറ് മാത്രം ഒറ്റയ്ക്ക് കരയ്ക്ക് കയറുകയാണ്. എയിനെ എങ്ങും കാണുന്നില്ല. അന്ന് മൊത്തം അവിടെയെല്ലാം നോക്കിയിട്ടും എയിനെ അവർക്ക് കണ്ടെത്താനായില്ല. രാത്രി തൊട്ടടുത്ത് തന്നെ അവർ 3 പേരും ക്യാമ്പ് ചെയ്യുകയാണ്. കാരണം എയ് മരണപ്പെട്ടുവെന്ന് അവർക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും താൻ മരിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി നടുക്കെടുക്കുന്ന ആളെയായിരിക്കും ഞാൻ വേട്ടയാടാൻ പോകുന്നതെന്ന് എയ് പറഞ്ഞ കാര്യം ടെർ ഓർത്തെടുക്കുകയാണ്. തമാശയ്ക്ക് പറഞ്ഞാണെങ്കിലും സംഗതി ഇപ്പോൾ കാര്യമായിരിക്കുകയാണ്. സോ പേടി കൊണ്ട് നേരെ കിടക്കാതെ 3 പേരും ത്രികോണാകൃതിയിലാണ് അന്ന് കിടക്കുന്നത്. പെട്ടെന്ന് ആരോ നടക്കുന്ന ശബ്ദം മൂവരും കേൾക്കുകയാണ്. പുറത്തുനിന്ന് ആരോ ടെന്റിന് സിബ് തുറക്കാൻ ശ്രമിക്കുകയാണ്. നോക്കുമ്പോൾ അത് എ ആയിരുന്നു. അവൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിൽ വീണ് തണുത്തുറഞ്ഞിരിക്കുകയാണ് അവൻ. വേഗം തന്നെ അവരെല്ലാവരും അവനെ തുടച്ച് ക്ലീൻ ചെയ്ത് അകത്ത് കയറ്റാണ്. എന്നാലും ടെറിന് ഒരു പേടി, ഇനി ഇവനെങ്ങാനും പ്രേതമാണെങ്കിലോ? കൂടെ കിടക്കാൻ പേടിയുള്ളതിനാൽ അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വലിക്കാനാണെങ്കിൽ ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്യൂക്കും കൂടെ ഇറങ്ങുന്നുണ്ട്. അപ്പോഴാണ് ടെറ് പ്യൂക്കിനോട് പറയുന്നത്, എന്നാലും ഇത്ര നേരം പുഴയിൽ കിടന്നിട്ടും ഏക്ക് ഒരു തരി പരിക്കുപോലുമില്ലല്ലോ, ഇനി അവനെങ്ങാനും പ്രേതമാണോ? ഈ സമയം അകത്ത് ഷിൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ശക്തമായിട്ട് വിറച്ചുകൊണ്ടിരിക്കുന്ന എയാണ്. അവൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ബ്ലഡിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന എയെ. പേടിച്ചവൻ കണ്ണുറക്കുമ്പോഴാണ് കണ്ടത് ഒരു സ്വപ്നമായിരുന്നെന്ന് അവന് മനസ്സിലാവുന്നത്. ഒന്നും നോക്കിയില്ല, അവനും ചാടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, എന്തായാലും ഞാനൊന്ന് മുള്ളിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ടെറ് നടന്നതും എയും ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു ടെറിന്റെ കൂടെ വരികയാണ്. പേടിയൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ എയ്ക്കൊപ്പം കാര്യം സാധിക്കുമ്പോഴാണ് ടെറ് ആ ഒരു കാര്യം കണ്ട് ഞെട്ടിപ്പോകുന്നത്. തൊട്ട് മുന്നില് വെള്ളത്തില് ഒഴുകിക്കിടക്കുന്ന എയുടെ ബോഡി മുള്ളലും പാതിക്ക് നിർത്തിയിട്ട് അവൻ ഓടി ടെന്റിലേക്ക് വന്ന് കയറുകയാണ്. എടാ ഈ പ്രേതമാടാ. ഇത് കേട്ട് എല്ലാവരും വല്ലാണ്ട് ഞെട്ടിപ്പോവാണ്. എയ്യാണെങ്കിൽ പുറത്തുനിന്ന് ടെന്റ് തുറക്കാനും ശ്രമിക്കുന്നുണ്ട്. സിബ് തുറന്നു നോക്കിയ മൂവരും കാണുന്നത് പ്രേതരൂപത്തിൽ നിൽക്കുന്ന എയ്യാണ്. മൂന്നും ടെന്റും പൊളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. പ്യൂക്കും ഷിന്നും ഒരു മരത്തിന്റെ മണ്ടേ കയറി ഒളിച്ചിരിക്കുകയാണ്. ടെറാണെങ്കിൽ ഓടുന്നതിനിടയിൽ തട്ടി വീണ് തന്റെ കണ്ണട നഷ്ടപ്പെട്ടു പോവുകയാണ്. ഉടനെ അവിടേക്കെത്തിയ പ്യൂക്ക് അവന് കണ്ണട എടുത്ത് കൊടുക്കുന്നുണ്ട്. കണ്ണട വെച്ച് നോക്കിയപ്പോഴാണ് അത് പ്യൂക്കല്ല എയുടെ പ്രേതമാണെന്ന് അവൻ തിരിച്ചറിയുന്നത്. പേടിച്ച് ടെറ് വീണ്ടും കാട്ടിലൂടെ ഓടുകയാണ്. അവസാനം കറങ്ങി തിരിഞ്ഞ് മൂവരും എയുടെ ഡെഡ് ബോഡിക്കടുത്ത് തന്നെ എത്തിച്ചേരുകയാണ്. ഉടനെ ടെറ് എയിനെ വിളിക്കാൻ തുടങ്ങുകയാണ്. ഏയ് നീ നോക്ക്, നീ മരണപ്പെട്ടു, നിന്റെ ബോഡിയാണ് ഈ കിടക്കുന്നത്, വന്ന് കാണ് എന്നും പറഞ്ഞ് ബോഡി തിരിച്ചതും അവരെല്ലാം ഞെട്ടിപ്പോവുകയാണ്. കാരണം അത് എയുടെ അല്ല, മറിച്ച് ടെറിന്റെ ബോഡിയായിരുന്നു. ഉടനെ പ്യൂക്ക് നീയും പ്രേതമാണല്ലേ എന്നും പറഞ്ഞ് തിരിയുമ്പോഴാണ് പ്യൂക്കിന്റെയും ഷിന്നിന്റെയും ബോഡി കൂടി തൊട്ടടുത്ത് കിടക്കുന്നത് കാണുന്നത്. ഉടനെ എയുടെ പ്രേതം വന്ന് അവരോട് പറയും, ഞാനും ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ പുറകെ ഓടിയത്. നിങ്ങളുടെ അടുത്തെത്തിയപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു ഞാൻ പ്രേതമാണെന്ന്. ഞാൻ ടെറിനൊപ്പം മൂത്രമൊഴിക്കാൻ ചെന്നപ്പോഴാണ് ഞാൻ എൻ്റെ തന്നെ ബോഡി കാണുന്നത്. എന്നാൽ അവിടെ എൻ്റെ മാത്രമല്ല, നമ്മുടെ മൂവരുടെയും ബോഡി ഉണ്ടായിരുന്നു. സോ നമ്മളെല്ലാവരും പ്രേതങ്ങളാണ്. രാവിലെയാണ് സമയം. എയർ ഹോസ്റ്റസ് പിമ്മിന് ഒരു കോള് വരികയാണ്. പിം, നിനക്കൊരു അർജന്റ് ജോലിയുണ്ട്. പ്രിൻസസ് സോഫിയ തിരികെ വരികയാണ്. അവരുടെ ഫ്ലൈറ്റ് അറ്റൻഡറായിട്ട് പോകേണ്ടത് നീയാണ്. ഇത് കേട്ട് പിമ്മ് ഒന്ന് ഷോക്കാവുകയാണ്. കാരണം ഈ പ്രിൻസസ് സോഫിയയുടെ ഭർത്താവായ പ്രിൻസസ് ആൽബർട്ടുമായിട്ട് നിലവിൽ പിമ്മിനൊരു അഫയർ ഉണ്ട്, ഒരു അവിഹിതമുണ്ട്. മുകളിൽ നിന്നുള്ള ഓർഡർ ആയതിനാൽ അവൾക്ക് കൂടെ പോകാതിരിക്കാൻ സാധിക്കില്ല. രണ്ടും കൽപ്പിച്ച് അവൾ എയർപോർട്ടിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് തൻ്റെ കൂടെ സഹായത്തിനായിട്ട് ഫ്ലൈറ്റിൽ വരാനിരുന്ന ടൂയി എന്ന എയർ ഹോസ്റ്റസിന്റെ സഹോദരൻ ടെറ് റാഫ്റ്റിങ്ങിന് പോയപ്പോൾ അപകടത്തിൽപ്പെട്ട് മുങ്ങി മരിച്ചു. അതിനാൽ തന്നെ നീ ഒറ്റയ്ക്ക് രാജകുമാരിയുടെ കൂടെ പോകണമെന്ന് പറയുന്നത്. അങ്ങനെ പ്രിൻസസിനെയും പിമ്മിനെയും കൊണ്ട് വിമാനം പറന്നുയരുകയാണ്. അപ്പോഴാണ് തൻ്റെ കയ്യിലും പ്രിൻസസിന്റെ കയ്യിലും ഒരേ മോതിരം അവൾ ശ്രദ്ധിക്കുന്നത്. പിടിക്കപ്പെടാതിരിക്കാനായിട്ട് അവൾ ആ മോതിരം പരമാവധി ഉരുമാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പോരുന്നുണ്ടായിരുന്നില്ല. വേഗം അവള് മോതിരം മറച്ചു പിടിച്ച ശേഷം പ്രിൻസസിനായിട്ടുള്ള ചായ എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നാൽ രാജകുമാരി മനഃപൂർവ്വം പിമ്മിന്റെ ദേഹത്തേക്ക് ആ ചൂട് ചായ തള്ളിയിടുകയാണ്. പിമ്മിന്റെ കൈ നല്ലവണ്ണം പൊള്ളിയെങ്കിലും അവൾക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? രാജകുമാരിയല്ലേ. ദേഷ്യം വന്ന അവള് തിരികെ ചെന്ന് മറ്റൊരു ചായ ഉണ്ടാക്കിയിട്ട് അതിൽ അവളുടെ തന്നെ ഷൂ വിട്ട് ഇളക്കുകയാണ്. ശേഷം അത് രാജകുമാരിക്ക് നൽകുകയാണ്. എന്നാൽ ആ സമയം പിമ്മിന്റെ കയ്യിലുള്ള മോതിരം പ്രിൻസസ് കണ്ടെത്തുകയാണ്. ഉടനെ പ്രിൻസസ് അത് പിമ്മിന്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് ഉരുവാങ്ങുകയാണ്. ശേഷം മോതിരം താഴെയിട്ട് ചവിട്ടുകയാണ്. അതെ, പ്രിൻസസിന് ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ക്രൂരതകൾ തന്നോട് ചെയ്ത പ്രിൻസസിനോട് പിമ്മിന് ദേഷ്യമുണ്ടെങ്കിലും അതെല്ലാം അടക്കി പിടിച്ച് പിം പ്രിൻസസിനായിട്ടുള്ള രാജകീയ വിരുന്ന് ലഞ്ച് ടൈമിൽ കൊണ്ടുവരികയാണ്. എന്നാൽ പ്രിൻസസ് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അവള് എനിക്ക് നിന്റെ ഭക്ഷണം തന്നെ മതിയെന്ന് വാശി പിടിക്കുകയാണ്. എന്നാൽ പിമ്മിന്റെ കയ്യിലാണെങ്കിലുള്ളത് ചെമ്മീനിന്റെ നൂഡിൽസും രാജകുമാരിക്കാണെങ്കിൽ ചെമ്മീൻ അലർജിയുമാണ്. പണി കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ചെമ്മീനൊക്കെ എടുത്തു മാറ്റിയിട്ട് അവൾ ആ ഫുഡ് രാജകുമാരിക്ക് നൽകുകയാണ്. ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങിയതും രാജകുമാരിക്ക് ദേഹാശ്വാസം അനുഭവപ്പെടാൻ തുടങ്ങുകയാണ്. അധികം വൈകിയില്ല, ഇൻഫെക്ഷൻ കാരണം രാജകുമാരിയുടെ കണ്ണിൽ നിന്ന് വരെ രക്തം വരാൻ തുടങ്ങുകയാണ്.
ആകാശത്തിലെ വിമാനം താഴെ പറന്നിറങ്ങിയപ്പോഴേക്കും വിമാനത്തിലെ രാജകുമാരി ആകാശത്തിലേക്ക് യാത്രയായിട്ടുണ്ടായിരുന്നു. രാജകുമാരി മരിച്ചു. ഇനി ഡെഡ് ബോഡി എല്ലാ മര്യാദകളോടും കൂടി സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്തിക്കണം. ഇതിനെല്ലാം കാരണം പിമ്മായതിനാൽ തന്നെ അവളെ തന്നെ രാജകുമാരിയുടെ ഡെഡ് ബോഡിക്ക് കാവൽ നിൽക്കാനായിട്ട് ഏർപ്പെടുത്തുകയാണ്. അന്ന് രാത്രി തന്നെ ഡെഡ് ബോഡിയുമായിട്ട് വിമാനം പറന്നുയരുകയാണ്. മുന്നിലെ സീറ്റിലായിട്ട് ഡെഡ് ബോഡിയുണ്ട്. കൂട്ടിന് തൊട്ടടുത്ത് വേറെ ആരും തന്നെയില്ല. പെട്ടെന്ന് ഫ്ലൈറ്റ് ഒന്ന് കുലുങ്ങിയതിനെ തുടർന്നിട്ട് സീറ്റിലിരുന്ന ഡെഡ് ബോഡി മറിഞ്ഞ് പിമ്മിന് നേരെ ഇഴുകി വരികയാണ്. ഒന്നും നോക്കിയില്ല, അവൾ എഴുന്നേറ്റ് ഒഴിഞ്ഞു മാറുകയാണ്. പേടിയുണ്ടെങ്കിലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അതിനാൽ തന്നെ ബോഡിയും വലിച്ചെടുത്തിട്ട് വീണ്ടും സീറ്റിലേക്ക് കൊണ്ടുപോയിട്ട് നല്ല ശക്തമായിട്ട് സീറ്റിൽ തന്നെ കെട്ടിവയ്ക്കുകയാണ്. എന്നാൽ രാത്രി പൈലറ്റുമാർക്കുള്ള ഭക്ഷണവുമായിട്ട് അവൾ കോക്പിറ്റിലേക്ക് കയറി ചെല്ലുകയാണ്. അവൾക്ക് അവിടെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പൈലറ്റ് അതിന് സമ്മതിക്കാതെ അവളെ പുറത്താക്കുകയാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് ഇനിയും 6 മണിക്കൂർ കൂടിയുണ്ട്. വേറെ വഴിയൊന്നും ഇല്ലാത്തതിനാൽ അവളെ ഒന്ന് മയങ്ങാൻ തീരുമാനിക്കുകയാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് പെണ്ണ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് തന്റെ മടിയിൽ കിടക്കുന്ന പ്രിൻസസിന്റെ ഡെഡ് ബോഡി. പേടിച്ച് പിമ്മ കണ്ണ് തുറക്കുകയാണ്. അതെ, അതൊരു സ്വപ്നമായിരുന്നു. അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ പ്രിൻസസിന്റെ ബോഡി കാണാനില്ല. ബോഡി പൊതിഞ്ഞിരുന്ന തുണിയും താഴെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് വാഷ്റൂമിൽ നിന്ന് ആരോ ചുമക്കുന്ന ശബ്ദം അവൾ കേൾക്കുകയാണ്. വാഷ്റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ആണെങ്കിൽ അവിടെ ആരും തന്നെ ഉണ്ടായില്ല. തനിക്കെല്ലാം വെറുതെ തോന്നാവെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കണ്ണാടിയിലേക്ക് നോക്കിയതും പെട്ടെന്ന് പുറകിൽ ആരോ വന്ന് നിൽക്കുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. രണ്ടാമതൊന്നും നോക്കാതെ, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ ഇറങ്ങി ഓടുകയാണ്. പ്രിൻസസിന്റെ പ്രേതവും അവളുടെ തൊട്ട് പുറകെ ഉണ്ടായിരുന്നു. ഒരു പ്രൊട്ടക്ഷനായിട്ട് ഒരു കോടാലിയും അവൾ കയ്യിലെടുത്ത് പിടിക്കുന്നുണ്ട്. വേഗം ഓടി കോക്പിറ്റിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും പൈലറ്റ് വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇനി ഇവിടെ നിന്നാൽ പണി പാളുമെന്ന് മനസ്സിലായ പിമ്മ് കോടാലി ഉപയോഗിച്ചിട്ട് ഗ്ലാസ് തല്ലി തകർക്കാൻ ശ്രമിക്കുകയാണ്. സംഗതി മനസ്സിലാക്കിയ ക്യാപ്റ്റൻ പിമ്മിന്റെ അടുത്തേക്ക് എത്തിയിട്ട് അവളെ പിടിച്ചു വലിച്ച് ഒരു ചെയറിൽ കെട്ടിയിടുകയാണ്. നോക്കുമ്പോൾ ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെ കെട്ടിവെച്ച നിലയിൽ ഒരു കുഴപ്പവുമില്ലാതെ ഡെഡ് ബോഡി ഇരിക്കുന്നു. ചത്തിട്ടും ഈ പണ്ടാരക്കാലത്ത് എന്നെ വെറുതെ വിടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് പിമ്മ് കരഞ്ഞ് നിലവിളിക്കുകയാണ്. പെട്ടെന്ന് ഡെഡ് ബോഡി അനങ്ങാൻ തുടങ്ങുകയാണ്. ബോഡിയെ പൊതിഞ്ഞിരുന്ന തുണി പതിയെ മുഴുവനായിട്ട് ഉരിഞ്ഞു പോകാൻ തുടങ്ങുകയാണ്. കൈ കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവക്ക് അനങ്ങാനും സാധിക്കുന്നില്ല. അടുത്ത നിമിഷം തന്നെ രാജകുമാരി വായിൽ നിന്ന് നുരയും പതയും തുപ്പിയിട്ട് പിമ്മിന്റെ അടുത്തേക്ക് എത്തുകയാണ്. 6 മണിക്കൂറുകൾക്ക് ശേഷം വിമാനം താഴെ ഇറങ്ങുകയാണ്. പ്രിൻസസിന്റെ ബോഡി എടുക്കാനായിട്ട് അധികൃതർ വന്ന് നോക്കുമ്പോൾ കാണുന്നത് താഴെ കൈയും തലയും ഒടിഞ്ഞു തിരിഞ്ഞ് ഏതാണ്ട് മാപ്പപേക്ഷിക്കുന്ന രീതിയിൽ റാണിയുടെ കാൽക്കൽ മരിച്ചു കിടക്കുന്ന പിമ്മിന്റെ ഡെഡ് ബോഡിയാണ്. അങ്ങനെ 4 കഥകളും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ കഥകൾ തമ്മിലുള്ള കണക്ഷൻ മനസ്സിലായവരെല്ലാം ഉടനെ കമന്റ് ബോക്സിലേക്ക് വിട്ടോ. ബാക്കിയുള്ളവർക്ക് ഇനി കഥകളിൽ ഒളിച്ചിരിക്കുന്ന നിധികളെ വിശദീകരിച്ചു തരാം.
ആദ്യത്തെ സിനിമയായ ഹാപ്പിനെസ്സിൽ പിൻ എന്ന പെൺകുട്ടി ബോറടി മാറ്റാനായിട്ട് ഒരു അൺനോൺ നമ്പറുമായിട്ട് മെസ്സേജ് ചെയ്ത് പണി വാങ്ങുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ആരാണ് ഈ അൺനോൺ നമ്പർ എന്നതാണ്. പിന്നൊരിക്കൽ ഓൺലൈനിൽ ബ്രൗസ് ചെയ്ത് നോക്കുന്ന സമയത്ത് 100 ദിവസത്തിന് മുൻപേ മരിച്ചുപോയ ഒരു പ്രിൻസസിൻ്റെ മകനാണ് ആ അൺനോൺ നമ്പർ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ആ പ്രിൻസസിൻ്റെ പേര് സോഫിയ എന്നായിരുന്നു. അതെ, ലാസ്റ്റത്തെ സിനിമയിൽ കണ്ട അതേ പ്രിൻസസ് സോഫിയ. സോ പ്രിൻസസ് സോഫിയയുടെ മകനാണ് ഫസ്റ്റ് സിനിമയിൽ പ്രേതമായിട്ട് വന്ന് പിന്നിനെ കൊല്ലുന്നത്. ലാസ്റ്റ് സിനിമയിൽ എല്ലാവരും തന്നെ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടാവും. ഫ്ലൈറ്റിലെ പിമ്മിനൊപ്പം 2 എന്ന ഹെയർ ഹോസ്റ്റേഴ്സിനെ തൻ്റെ ബ്രദർ മരിച്ചതിനെ തുടർന്നാണ് വരാൻ സാധിക്കാഞ്ഞത്. സഹോദരൻ്റെ പേര് ടെർ എന്നാണ്. മൂന്നാമത്തെ സിനിമയിൽ 4 കൂട്ടുകാർ മരണപ്പെട്ടതിൽ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ്റെ പേരും ടെർ എന്നായിരുന്നു. ഇനി രണ്ടാമത്തെ സിനിമയിലെ മെയിൻ തീം എന്നത് തന്നെ ഒരു ശപിക്കപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോയാണ്. സിനിമയിൽ പ്രത്യേകം പറയുന്നുണ്ട് കണ്ണ് തുറന്ന് മരിച്ച ഒരു വ്യക്തിയായിരിക്കണം അതെന്ന്. സോ ആരൊക്കെയാണ് ഈ കണ്ണ് തുറന്ന് മരണപ്പെട്ടത്? അതെ, ഫസ്റ്റ് സിനിമയിലെ പ്രിൻസസിന്റെ മകൻ കാരണം മരണപ്പെട്ട പിന്നെന്ന് പറഞ്ഞ പെൺകുട്ടി. സോ ഫസ്റ്റ് പ്രിൻസസിന്റെ മകൻ മരണപ്പെടുന്നു. പ്രേതമായി വന്ന അവൻ പിന്നിനെ കൊല്ലുന്നു. പിന്നിന്റെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് മന്ത്രവാദം ചെയ്തതിനാൽ പിങ്കും അവളുടെ ഫ്രണ്ട്സും കൊല്ലപ്പെടുന്നു. ഇതിനിടയിലാണ് ടെറും എയും പ്യൂക്കും ഷിന്നും റാഫ്റ്റിങ്ങിന് പോയിട്ട് മുങ്ങി മരിക്കുന്നത്. തന്റെ സഹോദരൻ ടെർ മരണപ്പെട്ടതിനാൽ ടൂയിക്ക് പിമ്മിൻ്റെ ഒപ്പം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ വെച്ച് പിമ്മ് കാരണം പ്രിൻസസ് മരണപ്പെടുന്നു. ബോഡി തിരികെ കൊണ്ടുപോകുന്ന വഴിക്ക് പിമ്മിനെയും പ്രിൻസസിന്റെ ആത്മാവ് ക്രൂരമായിട്ട് കൊല്ലുന്നു. സോ കഥയിലെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ ആളുകളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ പ്രിൻസസിന്റെ മകൻ മരണപ്പെട്ടത് മുതലാണ് ഈ ഒരു ശാപം തുടങ്ങുന്നത്. പിന്നീടാണ് ആ ശാപം കൈമാറി കൈമാറി പോകുന്നത്. ഏതാണ്ടൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് പോലെ. അതായത് ആദ്യത്തെ ഒരു സംഭവവും അവസാനത്തെ മറ്റൊരു സംഭവവും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. എന്നാൽ ആ ഒരു കാര്യം സംഭവിച്ചതിനാലാണ് മറ്റു ചില കാര്യങ്ങൾ അത് ട്രിഗർ ചെയ്തതും അവസാനം ഈ ഒരു കാര്യം സംഭവിച്ചതും. മനസ്സിലായോ? മനസ്സിലാകാത്തവർക്ക് താഴെ കമന്റ് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു കഥയിൽ ഉടനീളം ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുന്ന ആളുകളാണല്ലോ. നിങ്ങളാണെങ്കിൽ ഇപ്പൊ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റിൽ നിങ്ങളും പെട്ടുപോവോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതായാലും ഞാൻ പോവുക. സോ അത്രയേ ഉള്ളൂ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.